ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. ഗുരുവായൂർ മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. നിരവധി ഭക്തർ പങ്കെടുത്തു. ക്ഷേത്ര ഉപദേശക സമിതി president K Mohanan, secretary A Unnikrishnan, treasurer Venu Plakkal എന്നിവർ നേതൃത്വം നൽകി. ജൂലൈ അഞ്ചിനാണ് പ്രതിഷ്ഠാദിനം.
കണ്ണനുണ്ട് ചേൽ, കാർമുകിലിൻ ചേൽ, കുഞ്ഞിക്കൈയിൽ കോൽ, പിച്ച വയ്ക്കും കാൽ. കണ്ണനുണ്ട് ചേൽ, കാർമുകിലിൻ ചേൽ, കുഞ്ഞിക്കൈയിൽ കോൽ, പിച്ച വയ്ക്കും കാൽ. ആടിടേണം നമ്മൾ, പാടിടേണം നമ്മൾ, ആടുമൊപ്പം കണ്ണൻ, പാടുമൊപ്പം കള്ളൻ. കണ്ണന്റെ നാമങ്ങൾ നിത്യം ജപിച്ചിടിൽ കണ്ണീരുമാഞ്ഞിടും, സൗഖ്യം നിറഞ്ഞിടും. കണ്ണന്റെ രൂപത്തെ നിത്യം സ്മരിക്കുക, ദുഃഖമൊഴിഞ്ഞിടും, മോദം നിറഞ്ഞിടും. കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.